നമസ്കാരം. ചാനൽ പരിപാടിക്കിടെ തല്ല് കിട്ടിയതിന് പിന്നാലെ ആർഷോയെ വെളുപ്പിക്കാൻ ശ്രമം. എസ് എഫ് ഐക്കെതിരെ നിന്നാൽ തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കിത്തരുമെന്ന ആർഷോയുടെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. എം ജി സർവകലാശാലയിലെ A S F S F I സംഘർഷത്തിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു പ്രസ്താവന ആർഷോ നടത്തിയത്. ഇന്നലെ തല്ല് കിട്ടിയതിന് പിന്നാലെ ഇന്ന് നടത്തിയ പ്രതികരണങ്ങൾക്ക് പിന്നാലെ bjp നേതാക്കൾ മറുപടി നൽകിയപ്പോഴും മുൻപ് നടന്ന ഈ സംഭവത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറാണ് ഇക്കാര്യം പരാമർശിച്ച് ആർഷോയ്ക്ക് ഇന്ന് മറുപടി നൽകിയത്. എ എസ് എഫിലെ പ്രവർത്തകയോട് മോശമായി സംസാരിച്ചയാളാണ് ആർഷോ. ആ ആർഷോയെ സി പി എം ജില്ലാ സെക്രട്ടറി എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും സാധിക്കില്ലെന്നായിരുന്നു കൃഷ്ണകുമാർ മറുപടി നൽകിയത്. ഇതിനു പിന്നാലെയാണ് ഈ സംഭവത്തിൽ ആർഷോയെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. പി എം ആർഷോയ്ക്കെതിരെ എ എസ് എഫ് വനിതാ നേതാവ് ഉയർത്തിയ ആക്ഷേപം പച്ചക്കള്ളമായിരുന്നുവെന്നാണ് മുൻ എ എസ് എഫ് നേതാവ് എ എ സഹദ് പറയുന്നത്. എ എസ് എഫ് സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന സഹദിനും അന്ന് എസ് എഫ് ഐക്കാരുടെ മർദ്ദനമേറ്റിരുന്നു. എന്നാൽ ആർഷോ ജാതി അധിക്ഷേപവും സ്ത്രീവിരുദ്ധ പരാമർശവും നടത്തി ഭീഷണിപ്പെടുത്തിയെന്ന വനിതാ നേതാവിന്റെ ആരോപണം തെറ്റായിരുന്നുവെന്നാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സഹദ് പറയുന്നത്. സി പി ഐ ആലുവ മണ്ഡലം കമ്മിറ്റി അംഗം കൂടിയായിരുന്ന സഹദ് അടുത്തിടെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. കുറിപ്പിങ്ങനെ: രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പലവിധ ഓഡിറ്റിങ്ങിനും നേതാക്കൾ വിധേയരാവാറുണ്ട്, അത് നല്ലത് തന്നെ. എന്നാൽ രാഷ്ട്രീയ മര്യാദ കാണിക്കേണ്ടവർ അതിന് നേർ വിപരീതം പ്രവർത്തിച്ചപ്പോഴും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴും അതെല്ലാം bjp പോലുള്ള വർഗീയ കക്ഷികളും രാഷ്ട്രീയ എതിരാളികളും നിരന്തരം തനിക്കെതിരെ ഉപയോഗിക്കുമ്പോഴും പൊതുപ്രവർത്തന മേഖലയിലും വ്യക്തിജീവിതത്തിലും പ്രതികൂലമായി ബാധിക്കാൻ സർവത്ര സാധ്യതകൾ ഉള്ളപ്പോഴാണ് ദളിത് വിരുദ്ധനെന്നും സ്ത്രീ വിരുദ്ധനെന്നും പറഞ്ഞ് പൊയ്ച്ചാപ്പ കുത്തുമ്പോഴും തന്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഉരുക്ക മനുഷ്യ പ്രിയ സഖാവെ ആർഷോ, ലാൽ സലാം പറയാതെ വയ്യ. എം ജി യൂണിവേഴ്സിറ്റിയിൽ നടന്ന S F I A S F സംഘടനത്തിൽ അന്നത്തെ എസ് എഫ് ഐ എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി എം ആർഷോയ്ക്കെതിരെ വനിതാ നേതാവ് നടത്തിയ ആരോപണങ്ങൾ പച്ചക്കള്ളമായിരുന്നു. വനിതാ നേതാവിന്റെ വ്യക്തിവിരോധത്തിന്റെ ബാക്കി പത്രമായിരുന്നു അത്. അന്നത്തെ എ എസ് എഫ് സംസ്ഥാന കൗൺസിൽ അംഗവും അന്ന് മർദ്ദനമേൽക്കേണ്ടിയും വന്ന എനിക്ക് ഈ വിഷയം കൃത്യമായി അറിയാവുന്നതാണ്. വനിതാ നേതാവ് നടത്തിയത് നാറിയ നാടകമാണെന്ന് അത് കഴിഞ്ഞ് നടന്ന എ എസ് എഫ് സംസ്ഥാന കൗൺസിൽ മീറ്റിംഗിൽ സഖാവ് കാനം രാജേന്ദ്രൻ റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നാൽ സംഘടന ഈ സത്യം A S F A I Y F പ്രവർത്തകർക്കിടയിലേക്ക് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പിന്നീട് ഞാൻ എ എസ് എഫ് സംസ്ഥാന കൗൺസിലിൽ നിന്നും രാജിവെച്ചത്. ഇനിയും ആർഷോയെ വേട്ടയാടുമ്പോൾ മൗനം പാലിക്കാൻ സാധ്യമല്ല. ഒരു തരിയെങ്കിലും രാഷ്ട്രീയ മര്യാദയുണ്ടെങ്കിൽ എ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി ഇന്നലെ നടന്ന bjp അക്രമത്തിൽ ആർഷോയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതാണെന്നുമാണ് കുറിപ്പ്.